നമസ്തേ. ഇന്നത്തെ നമ്മുടെ പ്രധാന വിഭവം എന്ന് പറയുന്നത് നമുക്ക് ചൂട കിട്ടിയത് കൊണ്ട് നമ്മളൊരു അച്ചാർ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ചൂട അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചൂട വെട്ടി വൃത്തിയാക്കുവാണ്. അതിൻ്റെ തലയും പിന്നെ ഇതിനകത്തുള്ളത് ഈ സാധനം കൂടി അങ്ങോട്ട് എടുത്ത് കളയണം. അത് ഭയങ്കര ഉളുമ്പാണ്. നമ്മൾ ചൂട വെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ കലത്തിലിട്ടാണ് കഴുകുന്നത്. നമുക്കൊരു കലമുണ്ട്, അതിനകത്തിട്ട് നല്ല അതെന്നാ ഉളുമ്പുണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ അടിച്ചടിച്ച് കഴുകുമ്പോൾ അതിൻ്റെ ഉളുമ്പിങ്ങനെ ഇറങ്ങി ഇറങ്ങി വരും. നമ്മളത് മീൻ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് വറുത്തെടുക്കണം. ആദ്യം നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. നമുക്കതിലേക്ക് വേണ്ട മസാല ചേർക്കാം. നമുക്ക് മുളക് പൊടി ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, ആവശ്യത്തിന് നമ്മൾ ഉപ്പിട്ടു. ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. ഇത്തിരി നമ്മൾ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുവാണേ. നമുക്ക് ഈ അരപ്പൊന്ന് നമുക്ക് ഈ മീനിൽ നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കണം. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമ്മൾ അരപ്പ് നന്നായിട്ട് ഇളക്കി ചേർത്ത് ഇനി നമ്മൾ ഇതാണ് ഇതാണ് നമ്മൾ വറുത്തെടുക്കാൻ പോകുന്നത്. നമുക്ക് മീൻ അത് വറുത്തെടുക്കാം. ഇനി നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഈ മീൻ നമുക്ക് വറുക്കാനായിട്ടിടാം. നന്നായിട്ട് മൊരിച്ചെടുക്കാം. നമ്മൾ ഈ മീൻ അച്ചാറിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പം നന്നായിട്ട് നമുക്ക് ഇത് നല്ല ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ നല്ലവണ്ണം ഇതിനെ എണ്ണ ഒഴിച്ച് നന്നായിട്ട് മൊരിച്ചെടുക്കണം. ആയില്ല, നമുക്കിത് മറിച്ചിടാം. ഒരു സൈഡ് മൂത്തിട്ടുണ്ട്, ഇത് മറിച്ചിടാം.
നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. മുളക് വട്ടത്തിൽ അരിഞ്ഞ അരിഞ്ഞെടുക്കണേ. ഞാൻ ഓർക്കാതെ നേരത്തെ നീളത്തിൽ അരിഞ്ഞ് വട്ടത്തിലാണ് മുളക് അരിയേണ്ടത്. മുളക് അരിഞ്ഞു കഴിഞ്ഞു. വെളുത്തുള്ളി വെളുത്തുള്ളി ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി അരിയണം. അരിയാതിട്ടാലും കുഴപ്പമില്ല, എന്നാലും അരിഞ്ഞിടുന്നതാണ് ഒന്നും കൂടി നല്ലത്. വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. നമുക്ക് ഇഞ്ചി നമുക്ക് കൊത്തി അരിയാം. നമുക്ക് ഈ പരുവത്തിന് നമ്മൾ എടുക്കുവാണ്. പാത്രത്തിലോട്ട് പാത്രത്തിലോട്ട് മാറ്റാം. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് ഒഴിക്കേണ്ടത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിക്കണം.
ഇങ്ങനെ കായം ചേർത്ത് കൊടുക്കാം. കായം നമ്മുടെ വെളു ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്
കാറ്റിടുന്നുണ്ടോ അച്ഛാ? അച്ഛാ
കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവപ്പൊടിയും കൂടി ചേർക്കുവാണ്. നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ ഇത് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് വിനാഗിരിയും കൂടി ഒഴിച്ച് തിളപ്പിക്കുവാണ്. വിനാഗിരി തിളച്ച് കഴിയുമ്പോഴേക്കുമാണ് നമ്മൾ നമ്മുടെ മീൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുക. മീനും കൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കണം. അതായത് നമ്മുടെ മീനച്ചാറ് റെഡി ആയിട്ടുണ്ട്. പൊടിമീൻ്റെ ചെറിയ മീനിൻ്റെ അച്ചാർ.
അപ്പൊ നമ്മുടെ മീനച്ചാറ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മ ഞാൻ ചോറും കൂട്ടി ഒരു പിടി പിടിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ നമുക്ക് തിന്ന് നോക്കാം. എനിക്ക് ചാറ് മതി. കിളിയായിരുന്നു ഗൈസ്. പൊളി സാധനം. ഇതൊക്കെ ഉണ്ടോ?
നല്ല എരിവ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണ് like, share.
Like, share, subscribe, bell like.
അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി.
നന്ദി, ടാറ്റാ.